भारत माता की जय, भारत माता की जय, भारत माता की जय। विजय शाह मुर्दाबाद, मुर्दाबाद, मुर्दाबाद। विजय शाह मुर्दाबाद, मुर्दाबाद, मुर्दाबाद। विजय शाह मुर्दाबाद, मुर्दाबाद। विजय शाह इस्तीफा दो, इस्तीफा दो, इस्तीफा दो। भारत माता की जय। अरे विजय शाह मुर्दाबाद, मुर्दाबाद, मुर्दाबाद। विजय शाह मुर्दाबाद, मुर्दाबाद, मुर्दाबाद। विजय शाह मुर्दाबाद, मुर्दाबाद, मुर्दाबाद। भारतीय सेना के सम्मान में कांग्रेस मैदान में, भारतीय सेना के सम्मान में कांग्रेस मैदान में।
നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂരയ്ക്ക് നേതൃത്വം കൊടുത്ത കേണൽ ഖുറേഷി, സോഫിയ ഖുറേഷി ഒരു മുസ്ലിമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ തിളക്കം വളരെ കൂടുതലാണ്. നരേന്ദ്രമോദി ഗവൺമെൻറ്റിനെ ഒരു വർഗീയ ചായ്വോടുകൂടി എല്ലാവരും കടന്നാക്രമിക്കുമ്പോൾ, പ്രത്യേകിച്ചും പാകിസ്ഥാനെ ആക്രമിക്കുമ്പോൾ അത് മുസ്ലിങ്ങൾക്കെതിരെയുള്ള ഒരു നിലപാടാണെന്ന് വരുത്തിക്കാൻ വേണ്ടി എല്ലാ മേഖലകളിലും ശ്രമം നടക്കുമ്പോൾ അതിനെ തച്ചുടച്ചുകൊണ്ടാണ്, അതിനെ എല്ലാം തകർത്തെറിഞ്ഞുകൊണ്ടാണ് നരേന്ദ്രമോദി ഒരാളെ രംഗത്തിറക്കിയത്. ഓപ്പറേഷൻ സിന്ദൂരയുടെ നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് ആ പോരാട്ടത്തിൻ്റെ വിജയത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ലോകത്തോട് വിളിച്ചു പറയിച്ചിട്ടുള്ളത് ഓപ്പറേ ഈ പറയുന്ന ഖുറേഷിയാണ്, സോഫിയ ഖുറേഷി. ആ സോഫിയ ഖുറേഷിയെ കുറിച്ചിട്ടാണ് ബി ജെ പിയുടെ ഒരു മന്ത്രി vijay shah, മധ്യപ്രദേശിലുള്ള ഒരു മന്ത്രി പറഞ്ഞത് അവർ ഭീകരരുടെ സഹോദരിയാണെന്ന്. ആ ഭീകരരുടെ സഹോദരിയെ കൊണ്ട് തന്നെ ഭീകരരെ ഞങ്ങൾ വേട്ടയാടി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് വലിയ തോതിൽ ഇഷ്യൂ ഉണ്ടാകുകയും കോൺഗ്രസ് സോഫിയ ഖുറേഷിയെ ഏറ്റെടുക്കുകയും ഈ vijay shah മന്ത്രിയുടെ വീട് ആക്രമിക്കുന്ന രംഗങ്ങളാണ് നമ്മൾ തുടക്കത്തിൽ തന്നെ കൊടുത്തിട്ടുള്ളത്. ആക്രമിക്കല്ല, കറു കറുപ്പ് കൊണ്ട് അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ കരി ഓയിൽ ഒഴിക്കുന്ന രംഗമാണ് കാണിച്ചിട്ടുള്ളത്. വ്യാപകമായ രൂപത്തിലുള്ള പ്രതിഷേധമാണ് ഇന്ത്യ മുഴുവൻ പടർത്തിയിരിക്കുന്ന ഈ പ്രശ്നം. പ്രത്യേകിച്ചും വിജയ ബി ജെ പി അഭിമാനമായിട്ടാണ് സോഫിയ ഖുറേഷിനെ അവതരിച്ചതെങ്കിൽ അത് ഇപ്പോൾ വലിയ ഇഷ്യൂ ആക്കി മാറ്റിയിരിക്കുകയാണ് ബി ജെ പിയുടെ ഒരു മന്ത്രി. ഇന്നലെ തന്നെ ഹൈക്കോടതി, മധ്യപ്രദേശ് ഹൈക്കോടതി അദ്ദേഹത്തിനെതിരെ കേസെടുക്കാൻ ഉത്തരവിട്ടു, എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തു. ഇന്ന് സോഫിയ ഖുറേഷിക്കെതിരെയുള്ള പരാമർശത്തിലെടുത്ത കേസിൽ, രാജ്യദ്രോഹ കുറ്റത്തിന് ഉള്ള കേസിൽ ഇപ്പോൾ മന്ത്രി vijay shah supreme കോടതിയെ ശരണം പ്രാപിച്ചിരിക്കുകയാണ്. ഇന്ന് സുപ്രീം കോടതിയിൽ വാദം നടക്കുമ്പോൾ സുപ്രീം കോടതി ചോദിച്ചിരിക്കുകയാണ്, ഇത് ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? ഒരു മന്ത്രി ഒരു രാജ്യത്തിന് വേണ്ടി അഭിമാനകരമായ രൂപത്തിൽ പോരാട്ടം നടത്തിയിട്ടുള്ള, രാജ്യത്തിന് വേണ്ടി തീവ്രവാദികൾ അടിച്ചമർത്താൻ പോയിട്ടുള്ള ഓപ്പറേഷൻ സിന്ദൂരയിലൂടെ നമുക്ക് അഭിമാനമായിട്ടുള്ള നമ്മുടെ എല്ലാം സഹോദരിയായ, നമ്മുടെ എല്ലാം ആവേശമായ, നമ്മുടെ പട്ടാളത്തിൻ്റെ വിലയും നിലയും കാത്തുസൂക്ഷിച്ച, ആ മുന്നിൽ നിന്ന് നയിച്ച, നമുക്ക് നേട്ടമായി നമ്മൾ കരുതേണ്ട, ബി ജെ പിയുടെ അഭിമാനമാണെന്ന് കരുതിയ, രാജ്യത്തിൻ്റെ അഭിമാനമാണെന്ന് കരുതിയ നരേന്ദ്രമോദി ഏറ്റവും ശക്തമായി മുന്നിൽ നിർത്തി പോരാട്ടത്തിന് ഉയർ കൊണ്ടുവന്ന സോഫിയ ഖുറേഷിയെ ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? ഇപ്പോൾ ആ മന്ത്രിക്കെതിരെ എഫ് I R ഇട്ടെങ്കിലും സുപ്രീം കോടതി പോയി രക്ഷപ്പെടാൻ വേണ്ടി ഓടി ഒളിക്കുകയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. എങ്ങനെയും രക്ഷപ്പെടാൻ വേണ്ടി കടന്ന് കാലിട്ടടിക്കുകയാണ്. എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് പറയും, ഈ സോഫിയ ഖുറേഷിയെ കുറിച്ച് പറഞ്ഞിട്ടുള്ള ഈ വിജയ് ഷായെ അദ്ദേഹം എട്ട് തവണ വിജയിച്ചിട്ടുള്ള മണ്ഡലത്തിൽ ഒരു രാ രാജകുടുംബത്തിൽ ജനിച്ചിട്ടുള്ള ആളാണ്. ആ രാജകുടുംബത്തിൻ്റെ ശക്തമായ വേരുകളുള്ള ആ മണ്ഡലത്തിൽ നിന്ന് ജയിച്ച വിജയ് ഷായെ ഇമ്മീഡിയറ്റ് അറസ്റ്റ് ചെയ്ത് ജയിലടച്ചില്ലെങ്കിൽ ബി ജെ പിക്ക് വിജയാഹ്ലാദം കൊണ്ട് നടക്കാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. ഈ നിമിഷം വരെ വിജയ് ഈ വിജയ് ഷായെ ബി ജെ പി തള്ളിപ്പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. അദ്ദേഹത്തെ മന്ത്രിസ്ഥാനത്ത് നിന്ന് പുറത്താക്കുകയോ അദ്ദേഹത്തെ രാജിവെക്കുകയോ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയോ ചെയ്യാത്തത് കൊണ്ട് തന്നെ ബി ജെ പിയുടെ വക്താവ് എന്നറിയപ്പെടുന്ന അദ്ദേഹം നിൽക്കുന്നിടത്തോളം കാലം ബി ജെ പിക്ക് എല്ലാ തരത്തിലും കോട്ടമുണ്ടാകും, ചീത്തപ്പേരുണ്ടാകും, തിരിച്ചടിയായി മാറും. ഇതുവരെ ഉണ്ടാക്കിയ ഓപ്പറേഷൻ സിന്ദൂര കംപ്ലീറ്റ് അട്ടിമറിക്കാൻ ഈ ഈ പറയുന്ന ആളെ പോലുള്ള വിജയ് ഷാ പോലുള്ള ഒരാൾ മതി എന്നുള്ളതാണ് സത്യം. അതിന് തയ്യാറുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അതായത് കോൺഗ്രസ് ഇത് ഏറ്റെടുത്തു കഴിഞ്ഞു. ശക്തമായ ശക്തമായി വിജയ് സോഫിയ ഖുറേഷിയെ ഏറ്റെടുത്തുകൊണ്ട് കോൺഗ്രസ് രംഗത്ത് വന്നിരിക്കുകയാണ്. ബി ജെ പിക്ക് മിണ്ടാൻ മിണ്ടാൻ പറ്റാത്തൊരവസ്ഥയായി മാറിയിരിക്കുന്നു. അതായത് ഓപ്പറേഷൻ സിന്ദൂരയിലൂടെ ഇരുപത്തിയേഴ് സ്ത്രീകളെ വിധവയാക്കിയ നടപടി, ഭീകരരുടെ നടപടിക്കെതിരെ ശക്തമായ തിരിച്ചടിയാണ് ഈ ഗവൺമെന്റ് കൊടുത്തിട്ടുള്ളത്, കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തിട്ടുള്ള, ബി ജെ പി ഗവൺമെന്റ് കൊടുത്തിട്ടുള്ളത്, നരേന്ദ്രമോദി കൊടുത്തിട്ടുള്ളത്. നരേന്ദ്രമോദി വിജയാഘോഷം കൊണ്ടാടുമ്പോൾ അദ്ദേഹം ശക്തമായി അവതരിപ്പിച്ച ഇവരെ മോശപ്പെടുത്തുന്നതിലൂടെ മോശപ്പെട്ടിട്ടുള്ളത് ആരാണ്? തിരിച്ചടി കിട്ടിയിട്ടുള്ളത് ആരാണ്? ഈ നരേന്ദ്രമോദിക്കാണ്. നരേന്ദ്രമോദിയുടെ ചപ്പക്കുറ്റിക്ക് നോക്കിയിട്ടാണ് ഈ മന്ത്രി അടിച്ചിരിക്കുന്നത് എന്നുള്ള സത്യം എല്ലാവരും നമ്മൾ അംഗീകരിച്ചിട്ടുണ്ട്. നരേന്ദ്രമോദിയുടെ നേതൃത്വവും ഈ പോരാട്ടവും പലരും പലതും പറയുമെങ്കിലും നമുക്കറിയാം ഇന്ത്യ വലിയ ഇന്ത്യ ഉണ്ടാക്കിയിട്ടുള്ള വലിയ നേട്ടം അത് ലോകം മുഴുവൻ അംഗീകരിക്കപ്പെട്ടു, രാജ്യം മുഴുവൻ അംഗീകരിക്കപ്പെട്ട മാത്രമല്ല ലോകം മുഴുവൻ അംഗീകരിക്കപ്പെട്ടു. ലോ ട്രംപ് പോലും അതിന് പിന്നാലെ നടക്കേണ്ടി വന്ന ഈ വിജയം തട്ടിയെടുക്കാൻ വേണ്ടി അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പോലും തട്ടിയെടുക്കാൻ ശ്രമിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് വലിയ ആരോപണങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അല്ലാതെ ഒരു ആരോപണവും ഈ പ്രശ്നത്തിൽ നരേന്ദ്രമോദിക്കെതിരെ ഉണ്ടായിട്ടില്ല. നരേന്ദ്രമോദി ട്രംപിനെ നോക്കി രണ്ട് വർത്താനം പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് എതിരാളികൾ പോലും പറയുന്നത്. എന്നാൽ രാജ്യത്തിന് നേട്ടമായിട്ടുള്ള ഭീകരാക്രമണങ്ങൾ, ഭീകര ഓപ്പറേഷൻ സിന്ദൂര എന്ന് പറയുന്ന പാകിസ്ഥാനിൽ ചെന്ന് ഒമ്പത് കേന്ദ്രങ്ങൾ തച്ചു തകർത്ത്, അതേപോലെ അവരുടെ ആണവ കേന്ദ്രം തകർത്ത്, അവരുടെ വ്യോമ കേന്ദ്രങ്ങൾ തകർത്ത്, അവരുടെ ഫ്ലൈ ഫൈറ്റ് ഫ്ലൈറ്റുകളെല്ലാം തകർത്ത് ഇന്ത്യക്ക് അഭിമാനകരമായി മുന്നോട്ട് പോകുമ്പോൾ അതിന് നേതൃത്വം കൊടുത്ത കേണൽ സോഫിയ ഖുറേഷി നമ്മളുടെ സഹോദരിയാണ്, നമ്മളുടെ അഭിമാ അഭിമാനമാണ്, നമ്മുടെ രാജ്യത്തിൻ്റെ നേട്ടമാണ്. ഈ രാജ്യത്തിൻ്റെ നേട്ടം ലോകം മുഴുവൻ എത്തിക്കുന്നതിൽ പത്രക്കാരോട് എല്ലാ കാര്യങ്ങളും വിവരിച്ച അവർ നമ്മുടെ രാജ്യത്തിൻ്റെ ശക്തി കൂടിയാണ്. നമുക്കറിയാം, ഝാൻസി റാണിയെ പോലെയാണ് അവർ രംഗപ്രവേശം ചെയ്തത്. ഝാൻസി റാണിയെ അനുസ്മരിക്കും വിധമുള്ള പോരാട്ടമാണ് അവർ നടത്തിയത്. ആ പോരാട്ടത്തെ വാനോളം ഉയർത്തി നമ്മെ അഭിമാനമായി കരുതുമ്പോൾ ആ സഹോദരിയെ ഈ വിധത്തിൽ അപമാനിച്ച ഈ മന്ത്രിയെ ജയിലടച്ചില്ലെങ്കിൽ, പുറത്താക്കി ജയിലടച്ചില്ലെങ്കിൽ അത് ഏറ്റവും അധികം അപമാനം ഉണ്ടാകുമെന്ന് പോകുന്നത് നരേന്ദ്രമോദിക്കായിരിക്കും. എന്തായാലും രാജ്യം ഒറ്റക്കെട്ടായിട്ടാണ് ഖുറേ സോഫിയ ഖുറേഷിയോടൊപ്പം നിൽക്കുന്നത്. ഈ രാജ്യത്തെ സഹോദരിമാർ മാത്രമേ എല്ലാ മേഖലയിലുള്ള ജനങ്ങളും ഒറ്റക്കെട്ടായി നിൽക്കുമ്പോൾ എന്തുകൊണ്ടാണ് ബി ജെ പി ഇദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാത്തത്? ഇമ്മീഡിയറ്റ് അദ്ദേഹത്തെ ജയിലടച്ച് അത് കൃത്യമായി നടപടി സ്വീകരിച്ചില്ലെങ്കിൽ അത് രാജ്യത്തിന് അപമാനമാണ്, ബി ജെ പിക്ക് അപമാനമാണ്, നരേന്ദ്രമോദിക്ക് അപമാനമാണ്, യാതൊരു എന്ന കാര്യം സംശയമില്ല. അതോടൊപ്പം തന്നെ രാജ്യത്തിനുണ്ടായ നേട്ടം, പാകിസ്ഥാന്റെ മണ്ണിൽ ചെന്ന് ആക്രമിച്ച് അവിടെ നശിപ്പിച്ചതിന് നേതൃത്വം കൊടുത്ത കേണൽ സോഫിയ ഖുറേഷിയെ ഇത്തരത്തിൽ ആക്ഷേപിക്കുമ്പോൾ അത് രാജ്യത്തെ അപമാനിക്കും തുല്യമാണ്, അതേപോലെ സൈനികരെ അപമാനിക്കും തുല്യമാണ്, ഈ രാജ്യത്തിന്റെ നേട്ടത്തെ അപമാനിക്കും തുല്യമാണ്. അങ്ങനെയുള്ള മന്ത്രിയെ അപ്പോൾ തന്നെ പിടിച്ച് അകത്താക്കി ജയിലടക്കേണ്ടതും കൃത്യമായി നടപടിയെടുക്കേണ്ടതും ബി ജെ പിയുടെ ഉത്തരവാദിത്തമാണ്. പക്ഷേ ഈ നിമിഷം വരെ അത് എടുക്കാത്തത് കൊണ്ട് അവർക്കുണ്ടായിട്ടുള്ള തിരിച്ചടി വലിയ തോതിലാണ്. അത് ഇമ്മീഡിയറ്റ് അത് എത്രമാത്രം നിലനിൽക്കുന്നുവോ നിലനിർത്തുന്നുവോ അത് മുഴുവൻ അത്രയും സമയം ബി ജെ പിക്ക് വലിയ തോതിൽ തിരിച്ചടിയായി മാറും. ഇപ്പോൾ ഹൈക്കോടതി മധ്യപ്രദേശ് കേസെടുക്കാൻ പറഞ്ഞിരിക്കുന്നു. അത് ഹൈ സുപ്രീം കോടതി അത് റദ്ദാക്കാൻ സുപ്രീം കോടതി റദ്ദാക്കാൻ വേണ്ടി അജയ് ഷാ പോയിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. സുപ്രീം കോടതി വളരെ ശക്തമായ ഭാഷയിലാണ് വിജയ് ഷായ്ക്കെതിരെ നടപടിയെടുക്കണം എന്ന് പറഞ്ഞിരിക്കുന്നത്. അത് കേസ് സ്റ്റേ ചെയ്യാൻ പോയെങ്കിലും കേസ് സ്റ്റേ ചെയ്യാൻ സാധ്യതയില്ല എന്നുള്ള റിപ്പോർട്ടാണ് സുപ്രീം കോടതിയിൽ നിന്ന് വരുന്നത്. എന്തായാലും അധികം താമസിയാതെ അതിൻ്റെ വിധിയുടെ ഓർഡറിന്റെ കോപ്പിയും പുറത്തു വരും. നന്ദി, നമസ്കാരം.